നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano യെ പേടിക്കണം. ആ അദ്ദേഹം തനിക്ക് ലഭിക്കുന്ന ഓരോ പാസും ഓരോ ബോളും ഗോളടിക്കാൻ നോക്കുന്നയാളാണ്. അദ്ദേഹത്തെ പേടിച്ച് പറ്റൂ. പറയുന്നത് ഫാബിയൻ റൂയിസാണ്, സ്പാനിഷ് താരം. UEFA Nations League ഇന്റെ ഫൈനലിൽ Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഫാബിയൻ റൂയിസ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, പി എസ് ജി താരങ്ങളായിട്ടുള്ള പോർച്ചുഗീസ് സൂപ്പർ താരങ്ങൾ വിറ്റീഞ്ഞ, ജാവോ നെവസ്, Nuno മെൻഡസ്, അവരൊക്കെ എത്രത്തോളം ഇൻക്രെഡിബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ആണ്. അവരെ തടയുക എന്നുള്ളത് എളുപ്പമാവില്ല എന്നുള്ളത് ഫാബിയൻ റൂയിസ് പറയുന്നു. നാളെയാണ് ആ ഫൈനൽ മത്സരം. UEFA Nations League ഇന്റെ ഫൈനലിൽ അലിയൻസ് അറീനയിൽ വെച്ച് Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് നാളെ രാത്രി പന്ത്രണ്ട് മുപ്പതിന്. സാങ്കേതികമായി ഇന്ത്യൻ സമയം പറഞ്ഞാൽ മറ്റന്നാൾ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി നടക്കുക. അതിന് മുന്നോടിയായിട്ട് ഫാബിയൻ റൂയിസ് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമം എബോല റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നമുക്കറിയാം എന്ത് ക്വാളിറ്റി പ്ലെയേഴ്സാണ് Portugal ഇനുള്ളത് എന്ന്. വിറ്റീഞ്ഞ, ജാവോ നെവസ്, Nuno മെൻഡസ്, അവരൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇൻക്രെഡിബിൾ പ്ലെയേഴ്സാണ്. ഒരു ഗ്രേറ്റ് സീസൺ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം Portugal ഒരു വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീമാണ്. നല്ല രൂപത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ഗെയിം കളിക്കാൻ ശ്രമിക്കും, മറ്റൊരു കിരീടം ഉയർത്താനും പരിശ്രമിക്കുകയും ചെയ്യും. പിന്നെ Cristiano Ronaldo യുടെ കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം ഹോൾ വേൾഡിന് Cristiano വേൾഡ് ഫുട്ബോളിൽ ഒരു ഗ്രേറ്റസ്റ്റ് ഫിഗറാണ്. അദ്ദേഹം എല്ലാവർക്കും ഒരു റെഫറൻസാണ്. അദ്ദേഹത്തിന്റെ കരിയർ എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം അച്ചീവ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇൻക്രെഡിബിൾ ആണ്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു അംബീഷൻ, ഡിസയർ, അതൊക്കെ ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുമുണ്ട്. അദ്ദേഹം ഒരു ഗോൾ സ്കോററാണ്. അദ്ദേഹത്തിന് ലഭിക്കുന്ന ഓരോ ബോളും അദ്ദേഹം ഗോൾ അടിക്കാൻ വേണ്ടി ശ്രമിക്കും. അദ്ദേഹം ഗോളാക്കാനുള്ള ശ്രമത്തിലേക്ക് പോകും. സോ ഞങ്ങൾ അലേർട്ടായിരിക്കണം, ശ്രദ്ധിക്കണം. സി ആർ സെവനെ ഭയന്നേ പറ്റൂ. അദ്ദേഹത്തെ പോലുള്ളൊരു താരത്തെ നേരിടുക എന്നുള്ളത് ഒരു ഗ്രേറ്റ് ഗെയിം ആയിരിക്കും ഞങ്ങൾക്ക് എന്നാണ് ഇപ്പോൾ ഫാബിയൻ റൂയിസ് പറയുന്നത്. സോ എതിരാളികൾ പോലും ബഹുമാനിക്കുകയാണ് Cristiano Ronaldo യെ. അദ്ദേഹത്തെ ശ്രദ്ധിക്കണം, ഈ പ്രായത്തിലും അദ്ദേഹം പണി തരും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.